ഹായ് ഗായ്സ്, അഭിലാഷാണ്. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് നമ്മൾ തമ്പിലേനിൽ കണ്ട മാതിരി ചട്ടിച്ചോറ് കഴിക്കാനായിട്ട് വീടിന്റെ അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് പോകണം, മണലൂർ ഷാപ്പിലേക്ക്. അപ്പോൾ പോകുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു സ്റ്റീൽ പാലം കയറി വേണം മണലൂർ ഷാപ്പിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ നല്ല വെയിലാണ്, വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല വെയിലത്താണ് പതുക്കെ നമ്മൾ നടന്നു പോവുക. അപ്പോൾ പാലത്തിന് കുറേ ആളുകളൊക്കെ ഉണ്ട് ഫോട്ടോ എടുക്കാനും, പിന്നെ ഷാപ്പിലേക്ക് വന്ന ആളുകളും അവരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ബൈക്ക് പോണ പോകുന്ന സമയത്ത് നമ്മൾ ഒതുങ്ങി കൊടുക്കണം, എന്നാലാണ് ബൈക്ക് കടന്നു പോകുന്നത്. ചെറിയൊരു വഴി തന്നെ മോളിൽ നിന്നുള്ള നമ്മുടെ കള്ള് ഷാപ്പിന്റെ വ്യൂ. കള്ള് ഷാപ്പ് കണ്ടില്ലേ? ഇപ്പോൾ അതിനെ തൊട്ട് കാണുന്നതാണ് നമ്മുടെ ബോട്ട്. അവിടെ ബോട്ടൊക്കെ ഉണ്ട് സ്നേഹ. അവിടെ നേരെ വീണ്ടും നമ്മൾ പാലത്തിൽ കൂടി നടന്ന് നമ്മളിപ്പോൾ ഷാപ്പിലേക്ക് എത്താറായി, തൊട്ടടുത്ത് എത്താറായിട്ടാണ് കാണാനപ്പം നമ്മളെ ഷാപ്പ് ഇവിടെ എത്താറായിട്ടുണ്ട്. കുറച്ച് ദൂരമുണ്ട് നമ്മുടെ പാലം. ഞാനമ്മയും ഓരോ കണസാ കുണസാ പറഞ്ഞങ്ങോട്ട് നടന്നു. പിന്നെ വെയിൽ സഹിക്കാൻ പറ്റണില്ലേ, ഭയങ്കര വെയിലാണ്, നല്ല വെയിലാണ്. എന്നാലും നടന്ന് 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 പാലം നടന്നിട്ട് പാലം തീരുന്നില്ലല്ലോ ദൈവമേ, വല്ലാത്ത ജാതി. ആ പാലത്താ ഇതാണ് ഗൈസ് നമ്മുടെ കള്ള് ഷാപ്പ്. ഇത് കണ്ട കള്ള് ഷാപ്പ് കണ്ട. നമ്മൾ ചെന്നപ്പോൾ അവിടെ സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ കുറച്ച് നേരം പോസ്റ്റായിട്ടിരുന്നു. അവിടെ പോസ്റ്റായി ഇരുന്നിട്ട് നമുക്ക് ഒരു ഇത് കിട്ടി. കണ്ട, നമ്മൾ ഇതിന്റെ അകത്ത് കയറിയിരുന്നു. അവിടെയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കേണ്ടി വന്നു. നമുക്ക് മെനു കാർഡ് കിട്ടി. നമ്മൾ അതിൽ നിന്ന് ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. ചട്ടിച്ചോറ് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ പരദൂഷണമൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഇരുന്ന്. നമ്മൾ കാണുന്ന ഇരിക്കണതിന്റെ പിൻഭാഗം പുഴയാണ്, പുഴ. അവിടെ നിന്ന് ആ സൂര്യപ്രകാശമൊക്കെ അടിക്കുന്നുണ്ട്, കാറ്റുമുണ്ട്. അവിടെ നല്ല കാറ്റ് വരുന്നുണ്ട്, പുറമെ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറച്ച് ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ ഒരു പരിധിയുണ്ട്. അപ്പം തന്നെ ചട്ടിച്ചോറെത്തി. ചോറ് കിട്ടിയത് അതിൽ ആ ക്യാമറയുടെ പൊസിഷനൊക്കെ ആകെ പോയി. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം കുറച്ചെടുത്ത് കഴിച്ചു. ബീഫ് മൊത്തം ഒരു പതിനഞ്ച് തരം കറികളുണ്ട് അതിൽ. കാടമുട്ട, ബീഫ്, ചിക്കൻ, ചെമ്മീൻ, മീൻ മുട്ട, കൊഴുവ, മീൻ കറി, പപ്പടം, അച്ചാറ്, തോരൻ.
പിന്നെ എന്തോരൊക്കെ ഉണ്ട് അതിൽ. പിന്നെ കൂന്തൽ, കപ്പ, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ആ പതിനഞ്ച് തരം കറികളുണ്ട്. അങ്ങനെ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. വീഡിയോ ഒക്കെ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ അടുത്ത് കുറേ ഫാമിലി ആയിട്ടൊക്കെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മളങ്ങനെ പടപടപടേന്ന് നല്ല നല്ല വിശപ്പുള്ളതുകൊണ്ട് പടപടേന്നാണ് പറഞ്ഞാൽ കഴിക്കണത്. നല്ല സ്പീഡിൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു, വലിയ കുഴപ്പമില്ല. അങ്ങനെ അപ്പം അമ്മ പറയുന്നുണ്ട്, എന്നെയും കൂടി എടുക്കടാ വീഡിയോയിലെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ അമ്മേനെ വേണ്ടി കാണിച്ചു തരാം കേട്ടോ. അമ്മേനെയും കൂടി കാണിച്ചു തരാം. അമ്മ അപ്പുറത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്നെയും കൂടി കാണിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ അമ്മേനെ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിട്ട് ഞാൻ ഫുഡിന്റെ കേസിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. കൊഴുവ വറുത്തതൊക്കെ കൂട്ടി ഒരു പിടി. ഇതേ അപ്പം അമ്മ അമ്മേനെ കാണിച്ചു തരാം. ഞങ്ങളവിടെ പരദൂഷണമൊക്കെ പറഞ്ഞിരിക്കും വേണ്ട. അങ്ങനെ ചട്ടിച്ചോറ്, അങ്ങനെ ചട്ടിച്ചോറും ഫിനിഷാക്കിയിട്ട് വീണ്ടും പാലം കയറി. അവിടെ ബില്ല് കൊടുത്തു പാലം കയറി ഇപ്പുറത്തെത്തി. നമ്മൾ നേരെ റോട്ടിലേക്ക് എത്തി. റോട്ടിൽ നിന്ന് റോട്ടിലേക്ക് എത്തിയ വഴിക്ക് ഇതേ ഓട്ടോറിക്ഷ വരുന്നു. ഇതേ എത്തി. അമ്മ പറഞ്ഞത് ദേ വരുന്നടാ ഒരു ഓട്ടോറിക്ഷ, അതേ വരുന്നു. നേരെ അതിൽ കയറിയിരുന്നു. കട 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 നേരെ വീട്ടിലേക്ക്. അപ്പോൾ thank you guys. അപ്പോൾ അപ്പോൾ എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക.